Trivandrum Auto Vlogs-ലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന Grand Vitara യുടെ ഹൈബ്രിഡ് വേരിയന്റിലെ ഏറ്റവും പുതിയ വേരിയന്റ് ആണ്. ഇതാണ് ഡെൽറ്റ പ്ലസ് എന്നുള്ള വേരിയന്റ്. ഇത് ഹൈബ്രിഡിലെ ഏറ്റവും പുതിയ വേരിയന്റ് ആണ്. നമുക്കറിയാം, മുമ്പ് രണ്ട് വേരിയന്റ് മാത്രമേ Grand Vitara ഹൈബ്രിഡിൽ ഉണ്ടായിരുന്നുള്ളൂ, സീറ്റ പ്ലസും ആൽഫ പ്ലസും. എന്നാൽ ഒരു പുതിയ വേരിയന്റ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പതിനാറ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷമാണ് ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ്. ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു ഓൺ റോഡ് പ്രൈസിൽ ഒരു ഹൈബ്രിഡ് വണ്ടി, ഇരുപത്തേഴ് പോയിന്റ് ഒൻപത് ഏഴ് മൈലേജ് ഉള്ള ഒരു ഹൈബ്രിഡ് വെഹിക്കിൾ എടുക്കാനിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും പറ്റിയൊരു മോഡലാണ് ഈ ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന മോഡൽ എന്ന് പറയുന്നത് Grand Vitara യുടെ ഹൈബ്രിഡ് വേരിയന്റിലെ ഡെൽറ്റ പ്ലസ് ആണ്. ഇതിന്റെ നമുക്ക് എഞ്ചിൻ സ്പെക്സ് ഒന്ന് നോക്കാം. നമുക്കറിയാം, ഒരു വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സി സി ഉള്ള ഒരു എഞ്ചിനാണ് നമുക്ക് വരുന്നത്. One twenty two newton metre ആണ് ടോർക്ക് വരുന്നത്. ഇതൊരു അറ്റ്കിൻസൺ സൈക്കിൾ പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിനാണ്. മാത്രമല്ല, ഇപ്പുറത്ത് നമ്മൾ കണ്ടു കാണും ഒരു ഇലക്ട്രിക് മോട്ടോറും കൂടി വരുന്നുണ്ട്. ഇതിന്റെ ടോർക്ക് എന്ന് പറഞ്ഞാൽ one forty one newton metre ആണ്. അപ്പൊ എഞ്ചിനേക്കാളും പവറുള്ള ഒരു ഇലക്ട്രിക് മോട്ടോറാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഈ ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ബാറ്ററിയാണ് ഞാൻ പുറകിൽ കാണിച്ച one seventy seven point six വാട്ടിന്റെ lithium ion battery. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമുക്ക് twenty seven point nine seven എന്ന് പറയുന്ന ഒരു മൈലേജ് തരുന്നത്. മാത്രമല്ല, രണ്ടിന്റെയും കൂടെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് കിലോ വാട്ടാണ്. നൂറ്റി പതിനഞ്ച് പി എസ് ആണ് നമുക്ക് പീക്ക് ടോർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. മാത്രമല്ല, ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഡെൽറ്റ പ്ലസിന്റെ ഒരു ഫ്രണ്ട് ലുക്കാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. ഡെൽറ്റ പ്ലസിൽ നമ്മുടെ നോർമൽ ഡെൽറ്റയെ പോലെ തന്നെയാണ് നമുക്ക് ഡേ ടൈം റണ്ണിംഗ് ലാംപ്സ് വരുന്നുണ്ട്. വൈറ്റ് കളർ തന്നെയാണ് നമുക്ക് ഡേ ടൈം റണ്ണിംഗ് ലാംപ്സ് വരുന്നത്. L E D D R Ls ആണ് നമുക്ക് വരുന്നത്. ഒപ്പം തന്നെ ബൈ ഹാലജൻ ആണ്. അതായത് നമ്മുടെ പ്രൊജക്ടർ ലാമ്പിനെ പറ്റി പറയുമ്പോഴത്തേക്കും bi halogen projector head lamps ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ആ വീതിയേറിയ സെയിം ഗ്രിൽസ് തന്നെയാണ്. ആ ക്രോമിയം ഗ്രിൽസ് എല്ലാം തന്നെ വളരെ അട്രാക്റ്റീവ് ലുക്കിലുള്ള ക്രോമിയം ഗ്രിൽസ് വരുന്നുണ്ട്. ആ ബ്ലാക്ക് കളർ ഷെയ്ഡിനകത്ത് നമുക്ക് സുസുക്കിയുടെ ലോഗോ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്കിഡ് പ്ലേറ്റിനെ പറ്റി പറയുമ്പോഴത്തേക്കും എടുത്ത് പറയേണ്ടത് സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് ആണ് വരുന്നത്. നോർമലി നമ്മുടെ ഹൈബ്രിഡ് വേരിയന്റിനെല്ലാം ഒരു ഗ്രേ ഫിനിഷ് ഉള്ള സ്കിഡ് പ്ലേറ്റ് ആയിരുന്നു. പക്ഷെ നമുക്ക് ഡെൽറ്റ പ്ലസിൽ വരുമ്പോഴത്തേക്കും സിൽവർ കളറിലുള്ള ഒരു സ്കിഡ് പ്ലേറ്റ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വിശാലമായ ബോണറ്റ് ആണ്. നമുക്കറിയാം, Grand Vitara നമ്മുടെ എസ് യു വി സെഗ്മെന്റിൽ തന്നെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന വണ്ടികളിൽ ഒന്നാണ്. അപ്പൊ അതിന് ഡെൽറ്റ പ്ലസ് എന്നുള്ള ഒരു ഓപ്ഷൻ വരുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വന്നേക്കാം. കാര്യം എപ്പോഴും ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെ ഒരു ഹൈബ്രിഡ് വണ്ടി ഉദ്ദേശിക്കുന്ന കസ്റ്റമറിന് ഏറ്റവും വിലപ്പെട്ട ഒരു മോഡലായിരിക്കാം ഡെൽറ്റ പ്ലസ്. കാര്യം ഇനി നമുക്ക് വശങ്ങളിലേക്കുള്ള ലുക്ക് നോക്കാം.
അത്യാവശ്യം വേണ്ടി.
വശങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ് നമുക്ക് Grand Vitara Delta plus തരുന്നത്. ടയർ സൈസ് എന്ന് പറയുമ്പോൾ പതിനേഴ് ഇഞ്ച് ടയർ സൈസ് തന്നെയാണ് നമുക്ക് വരുന്നത്. പതിനേഴ് ഇഞ്ച് വരുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് ആർ സെവൻറ്റീൻ. അപ്പം വലിയ വീതിയേറിയ ടയർ തന്നെയാണ് നമുക്ക് വരുന്നത്. ഫ്രണ്ടിലും ഡിസ്ക് ആണ്, ബാക്കിലും ഡിസ്ക് ബ്രേക്ക് ആണ് നമുക്ക് വരുന്നത്. പിന്നെ വീലാർച്ച്, അതായത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് വീലാർച്ച് ക്ലാഡിങ് വരുന്നുണ്ട്. ബ്ലാക്ക് കളർ തന്നെയാണ് വീലാർച്ച് ക്ലാഡിങ് വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഔട്ട്സൈഡ് മിറർ ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ ആണ്, ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആണ്. മാത്രമല്ല, മിററിൽ നമുക്ക് വരുമ്പോഴത്തേക്കും ഔട്ട്സൈഡ് മിററിൽ എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എതിരെ വരുന്ന ഡ്രൈവേഴ്സിനൊക്കെ കാണുന്ന രീതിയിൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. കീലെസ് എൻട്രി ആണ്. കാര്യം പുഷ് ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടികളിലാണ് നമുക്ക് ഈ എൻട്രി സ്വിച്ച് കാണുന്നത്. ഈ എൻട്രി സ്വിച്ച് കാണുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഒരു വണ്ടിയാണ്.
പിന്നെ പിറകിലേക്ക് പോകും തോറും നമുക്ക് ബോഡി കളറാണ്, ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ ബോഡി കളറാണ്. പിന്നെ നമുക്കിവിടെ ഒരു സിൽവർ കളറിൽ ഒരു ചെറിയ പീസ് കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലുക്ക് തന്നെയാണ് നമ്മുടെ വണ്ടിക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ. നിങ്ങൾക്ക് ഈ ഒരു വ്യൂ കാണുമ്പോൾ മനസ്സിലാവും, ആ പിറകിൽ ആ ഇന്റഗ്രേറ്റഡ് ടൈൽ ലാമ്പ് എല്ലാം അകത്തേക്ക് കയറി നല്ല വിശാലമായ നല്ല നല്ല കാണാൻ നല്ല മനോഹരമായ ലുക്കിൽ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് റൂഫ് റെയിൽസ്, നമുക്ക് ഡെൽറ്റ പ്ലസിൽ സാധാരണ നമുക്ക് ആൽഫയിൽ മാത്രമാണ് ഈ റൂഫ് റെയിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് ഡെൽറ്റ പ്ലസിലും നമുക്കിപ്പോൾ റൂഫ് റെയിൽ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം വശത്തെ വശക്കാഴ്ച എന്ന് പറയുന്നത് നല്ലൊരു നല്ലൊരു ലുക്കിൽ തന്നെയാണ് ഡെൽറ്റ പ്ലസിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം L E D connected tail ലാമ്പാണ്. ഇത് മുഴുവനായിട്ട് കത്തുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ L E D connected tail lamp വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്കും റിയർ സ്കിഡ് പ്ലേറ്റും റിയർ സ്കിഡ് പ്ലേറ്റും നമുക്ക് സിൽവർ കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. റിയർ സ്കിഡ് പ്ലേറ്റ് ഫുൾ ആയിട്ട് നമുക്കൊരു സിൽവർ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ടത് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ് നമുക്കൊരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ ഇതിൽ എഞ്ചിനും ഇലക്ട്രിക് മോട്ടോറും വരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡിലെ ഡെൽറ്റ പ്ലസ് എന്നുള്ള വേരിയന്റിൽ ആ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ Grand Vitara എന്ന് നമുക്ക് വളരെ മനോഹരമായി തന്നെ എഴുതിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സുസുക്കിയുടെ ലോഗോ വരുന്നു. പിന്നെ ഡീഫോഗർ ഉണ്ട്, നമുക്ക് ഡെൽറ്റയിലും ഡീഫോഗർ വരുന്നുണ്ട്. അപ്പോൾ ഫോഗി സിറ്റുവേഷൻസിൽ നമുക്ക് ക്ലിയർ വിസിബിലിറ്റി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടത് shark fin antenna. Shark fin antenna നമുക്ക് ഡെൽറ്റ പ്ലസിൽ വരുന്നുണ്ട്. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്, റിയർ കണക്റ്റഡ് ടൈൽ ലാമ്പ് വരുന്നുണ്ട്, റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, സിൽവർ കളർ ക്ലാഡിംഗ് ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് ആണ് നമുക്ക് റിയർ പൊസിഷനിൽ വരുന്നത്. ഇനി നമുക്കിതിന്റെ ബൂട്ട് സ്പേസ് നോക്കാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ്. നമുക്കറിയാലോ, നമുക്ക് ഡെൽറ്റയിൽ വരുമ്പോഴത്തേക്കും സ്റ്റീൽ വീലുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീൽ കപ്പുകൾ നമുക്ക് അതിനകത്ത് വരും. ഈ വീൽ കപ്പ് ഇരിക്കുന്നത് നമ്മുടെ ഈ ബൂട്ട് സ്പേസിനകത്താണ്. നമുക്ക് അതൊന്ന് മാറ്റി നോക്കാം, എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ളത് നമുക്ക് അപ്പോൾ കാണാനായിട്ട് പറ്റും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ് ബൂട്ടിൽ നമുക്ക് വരുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ഇവിടെ കൂടെ കുറച്ച് സ്പേസ് കിട്ടും. നിങ്ങൾ ഈ കാണുന്ന ചെറിയൊരു ഹമ്പ് പോലെ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ലിഥിയം അയൺ ബാറ്ററിയാണ്. One seventy seven point six വാട്ടിന്റെ നമുക്ക് ഈ വണ്ടിയിൽ ഇലക്ട്രിക് മോട്ടോറിനെ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ പവർ കൊടുക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയുടെ ഒരു ചെറിയ ഹമ്പാണ് നമുക്കിവിടെ കാണുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രേ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്പേസിനെ നമുക്ക് ഡെൽറ്റയ്ക്കകത്ത് കിട്ടും. പിന്നെ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ഫോൾഡബിൾ ആണ്. നമുക്ക് ബൂട്ട് സ്പേസ് വേണമെങ്കിൽ നമുക്ക് ഈ സീറ്റ് മറിച്ചിട്ടും നമുക്ക് സ്പീഡ് നമുക്ക് സ്പേസ് കൂടുതൽ കിട്ടും. പിന്നെ നമുക്ക് ചാർജിങ് ഔട്ട്ലെറ്റ്, ഇപ്പൊ ഡെൽറ്റ പ്ലസിൽ തന്നെ നമുക്ക് ചാർജിങ് ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. നമ്മൾ ഈ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് കൂളറോ മറ്റോ കൊണ്ടുപോവുകയാണെങ്കിൽ അത് കണക്ട് ചെയ്യാനുള്ള ചാർജിങ് ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് റിയർ ലാമ്പ് വരുന്നുണ്ട്. അത് നമുക്ക് ഓഫ് ഓൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് റിയർ ലാമ്പ് വരുന്നത്. പിന്നെ എന്തെങ്കിലും വസ്തുക്കളും നമുക്ക് അതിനകത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കിവിടെ നമുക്ക് ക്ലാമ്പുകളും നമുക്ക് ഈ ഡെൽറ്റ പ്ലസിൽ അവൈലബിൾ ആണ്. അങ്ങനെ മൊത്തത്തിൽ റിയർ പൊസിഷൻ നല്ല സ്പേഷ്യസ് ആണ്. മാത്രമല്ല അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളും നമ്മളുടെ അകത്ത് കൊടുത്തു. പിന്നെ പാഴ്സൽ ട്രേ നമുക്ക് വരുന്നുണ്ട് വണ്ടിയിലും. അപ്പൊ നമുക്ക് എ സി കൂളിംഗ് എല്ലാം ക്യാബിനകത്ത് നിൽക്കാനായിട്ട് ഈ പാഴ്സൽ ട്രേ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് വെക്കാൻ പറ്റും. അപ്പൊ പാഴ്സൽ ട്രേയും നമുക്ക് ഡെൽറ്റ പ്ലസിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് റിയർ സ്പേസ് എങ്ങനെയുണ്ടോ നോക്കാം. പിറകിലും ഇന്റീരിയർ നോക്കുമ്പോഴത്തേക്കും ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ കളർ ഫിനിഷും ഒരു ക്രോമിയം ഫീലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാണാനും നല്ല ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് പിറകിലും പവർ വിൻഡോസ് അവൈലബിൾ ആണ്, സ്പീക്കേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് നമുക്ക് ഈ ഡോറിൽ അവൈലബിൾ ആണ്. അങ്ങനെ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഡോർ പാഡിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്ക് എടുത്തു പറയേണ്ടത്, നമുക്ക് റിയറിൽ വരുമ്പോഴത്തേക്കും നമുക്ക് റിയർ എ സി വെന്റ് വരുന്നുണ്ട്. അപ്പോൾ പിറകിലിരിക്കുന്നവർ കംഫർട്ടബിൾ ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് റിയർ എ സി വെന്റ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എ ടൈപ്പും സി ടൈപ്പും മൊബൈൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പോർട്ടുകളാണ് നമുക്ക് ഇവിടെ വരുന്നത്. അത് ഫാസ്റ്റ് ചാർജറുകളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ ഇന്റീരിയറിന്റെ ആ ഭംഗിയും പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് ലാമ്പ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് പേരാണ് നമ്മൾ ഈ വാഹനത്തിനുള്ളിൽ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് പേർക്കും ആവശ്യമായ ഹെഡ് റെസ്ട്രെയിൻസ് നമുക്ക് വന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്ട്രെയിൻസ് ആണ് വരുന്നത്. എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ കഴുത്തിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്ട്രെയിൻസ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. പിന്നെ മൂന്ന് പേർക്കും നമുക്ക് സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. പിന്നെ പിറകിൽ വരുമ്പോഴത്തേക്ക് ഹാൻഡ് റെസ്റ്റ് ഉണ്ട്, വിത്ത് കപ്പ് ഹോൾഡേഴ്സ് ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞാൽ സിക്സ് എയർ ബാഗ്സ് ആണ് നമുക്ക് ഡെൽറ്റ പ്ലസിൽ വരുന്നത്. ആറ് എയർ ബാഗിന്റെ സേഫ്റ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും സുരക്ഷിതമായ ഒരു മാരുതി വാഹനമാണെന്ന് നമുക്കിത് പറയാൻ പറ്റും. അപ്പോൾ പിറകിലിരിക്കുന്ന കസ്റ്റമർക്ക് എ സി വെന്റ് വരുന്നുണ്ട്, മൊബൈൽ ഫോൺ ചാർജിങ് വരുന്നുണ്ട്, ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, പിറകിൽ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമുക്ക് ഡെൽറ്റ പ്ലസിനകത്ത് തന്നെ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ നോക്കാം. ഇന്റീരിയറിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഔട്ട്സൈഡ് മിറർ ഇലക്ട്രിക് അഡ്ജസ്റ്റബിൾ ആണ്, ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആണ്. നമുക്ക് ഔട്ട്സൈഡ് മിറർ ഇലക്ട്രിക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് ഓൾ ഡോർ, നാല് ഡോറും പവർ വിൻഡോ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വൺ ടച്ച്, അതായത് നമുക്ക് വെഹിക്കിൾ ലോക്കും അൺലോക്കും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഡ്രൈവർ സൈഡ് വിൻഡോ എന്ന് പറയുന്ന ഓട്ടോയാണ്. വൺ ടച്ചിൽ തന്നെ നമുക്ക് അപ്പ് അപ്പ് ചെയ്യാം, ഡൗൺ ചെയ്യാം. പിന്നെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മാഗസിൻ ഹോൾഡറും ബോട്ടിൽ ഹോൾഡറും എല്ലാം തന്നെ നമുക്ക് വരും. ഇനി എടുത്തു പറയേണ്ടത് നമ്മുടെ ഇതിന്റെ സീറ്റ് തന്നെയാണ്. പ്രീമിയം സീറ്റുകളാണ്, ക്യാപ്റ്റൻ സീറ്റുകളാണ് നമുക്ക് വരുന്നത്. മാത്രമല്ല നമുക്ക് seat six way adjustable driver സീറ്റാണ്. നമുക്ക് ഡ്രൈവർ സീറ്റിന്റെ ഹൈറ്റ് നമുക്ക് ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഇതിന്റെ ഒരു ബട്ടൺ വന്നിട്ട് നീലയാണ്. കാര്യം ഇതൊരു ഹൈബ്രിഡ് വാഹനമായതുകൊണ്ടാണ് ഇതിന്റെ പുഷ് ബട്ടൺ നമുക്ക് നീല കളറിൽ വരുന്നത്. സ്റ്റിയറിംഗിൽ തന്നെ ഓഡിയോ കൺട്രോൾസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. മ്യൂസിക് പ്ലെയർ കൺട്രോൾസും ക്രൂയിസ് കൺട്രോളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലോങ് ഹൈവേസിൽ പോകുമ്പോൾ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ പറഞ്ഞല്ലോ ഇതിന്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ മാതിരിയാണ് നമുക്ക് ഇതിന്റെ ഒരു infotainment M I D multi information display വരുന്നത്. അപ്പോൾ ഈ മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയുടെ കൺട്രോൾസും നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് ഈ ഡിസ്പ്ലേ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പൊ കാണുന്നതാണ് ഇതിന്റെ മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ. നമ്മളിവിടെ കാണാം പവർ മോഡ്, ഈക്കോ മോഡ്, പിന്നെ ചാർജ് മോഡ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. പിന്നെ ഇപ്പൊ ഇതിനകത്ത് ആവറേജ് ഫ്യൂൽ എക്കോണമി കൊടുത്തിരിക്കുന്നു. കാര്യം ഇതിന് വണ്ടി ഓടി സെറ്റ് ആവാനുണ്ട്, പുതിയ വണ്ടിയാണ് വന്നിട്ടേ ഉള്ളൂ. ഇവിടെ മുകളിൽ ഇ വി മോഡ് നീട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് ഇലക്ട്രിക് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് ഇ വി മോഡ് ഇട്ടിരിക്കുന്നത്. പി എന്ന് കാണിക്കുന്നത് പാർക്ക് മോഡാണ്. പിന്നെ നമുക്ക് അതിനകത്ത് അത്യാവശ്യം വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമുക്ക് അതിനകത്ത് തന്നെ കാണാൻ പറ്റും എന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ്. നമ്മളിങ്ങനെ മാറ്റുമ്പോഴത്തേക്കും ഓഡോമീറ്റർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ സെറ്റിംഗ് മോഡ് അതിനകത്ത് വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഒരു ഡോർ ഓപ്പണിംഗ് ആണെന്നുള്ള വാർണിംഗ് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ മ്യൂസിക് പ്ലെയറിന്റെ കൺട്രോൾസ്, പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് ടൈം, പിന്നെ നമ്മുടെ ആവറേജ് ഫ്യൂൽ എക്കോണമി, അങ്ങനെ ഒട്ടനവധി നിർദ്ദേശങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിന്റെ ഇന്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ നല്ലൊരു ഫിനിഷിലാണ്. ഒരു സിൽവർ ഫിനിഷിംഗ് കൊടുത്തിട്ടുള്ള ഒരു ഡ്യുവൽ ടോൺ, ഒരു ബോർഡെക്സ് കളറും പിന്നെ ഒരു ബ്ലാക്കും വരുന്ന ഒരു ഡ്യുവൽ ടോൺ ഇന്റീരിയറാണ് ഈ വാഹനത്തിനകത്ത് തന്നെ വരുന്നത്. കാണാൻ നമുക്ക് മൊത്തത്തിൽ നല്ല അത്യാകർഷകമായ ലുക്ക് തന്നെയാണ് ഇന്റീരിയറിൽ കൊടുത്തിരിക്കുന്നത്.
പിന്നെ വരുമ്പോഴത്തേക്കും നമുക്ക് സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ്. അതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും വരുന്നുണ്ട്. പിന്നെ നമ്മൾ റിവേഴ്സ് ഇടുന്ന സമയത്ത് നമുക്ക് റിവേഴ്സ് ക്യാമറയും ഈ വാഹനത്തിൽ ഇൻബിൽട്ട് ആയിട്ട് ഡെൽറ്റ പ്ലസിൽ നമുക്ക് വളരെ ക്വാളിറ്റിയുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് വരുന്നത്. വളരെ ക്വാളിറ്റിയുള്ള റിവേഴ്സ് ക്യാമറ നമുക്ക് വരുന്നു, റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും വയർലെസ് ആയിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാം. പിന്നെ എ സിയെ പറ്റി പറയുവാണെങ്കിൽ automatic climate control A C ആണ്. നമുക്ക് ഇഷ്ടമുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് നമുക്ക് ഈ വാഹനം ഓടിക്കാൻ പറ്റും. അപ്പൊ പിറകിൽ എ സി വെന്റുള്ളതുകൊണ്ട് പിറകിലിരിക്കുന്ന പാസഞ്ചേഴ്സിനും വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. നമുക്ക് ഡ്യുവൽ ക്യാബിൻ ലൈറ്റ് നമുക്ക് ഡ്യുവൽ ക്യാബിൻ ലൈറ്റ് ആണ് നമുക്ക് ഈ വാഹനത്തിനകത്ത് വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും. പിന്നെ ഞാൻ പറഞ്ഞു സിക്സ് എയർ ബാഗിന്റെ സേഫ്റ്റിയുടെ കാര്യം പറഞ്ഞു, സിക്സ് എയർ ബാഗിന്റെ ഫീച്ചർ നമുക്ക് വരുന്നുണ്ട്. പിന്നെ പറയേണ്ടത് നമ്മുടെ ഇത് സി വി ടി ആണ്. ഇതിനകത്ത് വരുന്നത് ഒരു C V T gear box ആണ് നമുക്ക് ഹൈബ്രിഡ് വാഹനങ്ങളിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന മോഡുകൾ ആദ്യം കാണിക്കുന്ന പാർക്കാണ്, രണ്ടാമത് റിവേഴ്സ്, ന്യൂട്രല്, ന്യൂട്രൽ കഴിഞ്ഞാൽ ഡ്രൈവ് മോഡ്, ഡ്രൈവ് മോഡ് കഴിഞ്ഞാൽ ബ്രേക്ക് മോഡ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ് എന്താണ് ഈ ബ്രേക്ക് മോഡ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് എഞ്ചിൻ ബ്രേക്ക് കൂടി യൂസ് ചെയ്യണം, നമ്മൾ കുറച്ചുകൂടെ ബ്രേക്കിങ്ങിന്റെ സ്റ്റെബിലിറ്റി കൂടുതൽ വേണം എന്നുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ബി മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിൻ ബ്രേക്കും കൂടി ഉപയോഗിക്കാൻ പറ്റും. തൊട്ട് താഴെ E V mode, electric vehicle മോഡിലേക്ക് മാറ്റാൻ ഇ വി മോഡുണ്ട്, ഡ്രൈവ് മോഡുണ്ട്. ഈ ഡ്രൈവ് മോഡ് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ എന്താണ് മാറ്റം എന്നുള്ളത്. ഈ ക്ലസ്റ്ററിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും ഏറ്റവും ടോപ്പിലായിട്ട് പവർ മോഡ് എന്ന് എഴുതിയിരിക്കുന്നത് കാണുന്നുണ്ടാവും. ആ പവർ മോഡ് അത് കഴിഞ്ഞിട്ട് നമ്മളത് മാറ്റുമ്പോഴത്തേക്കും എക്കണോമി മോഡായി നമുക്ക് അവിടെ നീല കളറിൽ വന്നു. കഴിഞ്ഞ് നോർമൽ, ഈ നോർമൽ ഈ കളറാണ്. അത് കഴിഞ്ഞ് പവർ ആകുമ്പോഴത്തേക്കും റെഡ് കളറിൽ വരും, എക്കണോമി ആകുമ്പോൾ ഇതും. അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഈ വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതും ഈ വാഹനത്തിന്റെ ഒരു പ്രത്യേകത. പറയേണ്ടത് നമുക്ക് വൺ ട്വൽവ് വാട്ട്സിന്റെ വൺ ട്വന്റി വാട്ട്സ് വരെ പവറുള്ള നമുക്കൊരു ചാർജിങ് സോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ യു എസ് ബി നമുക്ക് ഇവിടെ തന്നെ കണക്ട് ചെയ്യാം. യു എസ് ബി വഴി നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനും ഉപയോഗിക്കാം, മാത്രമല്ല യു എസ് ബി കണക്ട് ചെയ്ത് നമുക്ക് ഇതിൽ നിന്ന് പാട്ട് കേൾക്കാനൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് പറയേണ്ടത് സ്റ്റിയറിംഗിനെ പറ്റിയിട്ടാണ്. സ്റ്റിയറിംഗിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ടിൽറ്റബിൾ മാത്രമല്ല, നമുക്ക് ടെലിസ്കോപ്പിക്കും കൂടെയാണ്. നമുക്ക് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, സ്റ്റിയറിംഗിന്റെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ടിൽറ്റ് മാത്രമല്ല ടെലിസ്കോപ്പിക് വരുന്ന സ്റ്റിയറിംഗ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. വാഹനത്തിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റും വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് മാത്രമല്ല ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. ഹാൻഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് റെസ്റ്റ് ആണ്. മാത്രമല്ല അതിനകത്ത് ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസും കൂടി നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിന്റെ എയർ ഫിൽറ്റർ ആണ്. പി എം ടു പോയിന്റ് ഫൈവിന്റെ എയർ ഫിൽറ്റർ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അതായത് എപ്പോഴും ക്യാബിൻ വളരെ ക്ലിയർ ആയിരിക്കും, കാരണം ഇതിന്റെ അകത്തുള്ള എയർ വളരെ ക്ലിയർ ആയിരിക്കും. പി എം ടു പോയിന്റ് ഫൈവിന്റെ ക്യാബിൻ ഫിൽറ്റർ ആണ് നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൽ എപ്പോഴും എയർ വളരെ ക്ലീനും ക്ലിയറുമായിട്ടുള്ള എയർ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സേഫ്റ്റിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇനി നമ്മൾ ഈ വാഹനത്തിന്റെ Grand Vitara Delta പ്ലസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിനാണ് പറയാൻ പോകുന്നത്. ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് പറയുമ്പോൾ ഇതൊരു ഹൈ ടെൻസൈൽ സ്റ്റീലിൽ ഉണ്ടാക്കിയ വാഹനമാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയാണ്. അപ്പൊ എത്ര വലിയ ഇമ്പാക്ട് ഉണ്ടെങ്കിലും അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ anti lock braking system, electronic brake force distribution തുടങ്ങിയ ബ്രേക്കിംഗിന്റെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം ഉൾപ്പെടെ ബ്രേക്കിംഗിന്റെ അത്യാധുനിക എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വരുന്നുണ്ട്. പിന്നെ സിക്സ് എയർ ബാഗിന്റെ ഫീച്ചർ വരുന്നുണ്ട്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ സെഗ്മെന്റിലെ ഏക വാഹനം ഇതാണ്. അങ്ങനെ ഒട്ടനവധി സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്.
ഹൈ ടെൻസൈൽ സ്റ്റീൽ വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് I S O feel child seat anchorages വരുന്നുണ്ട്. ഫ്രണ്ടൽ ഇമ്പാക്ട് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി സേഫ്റ്റി ഫീച്ചറുള്ള, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന, എല്ലായിടത്തും സർവീസ് സെന്ററുകളും എന്നാൽ വളരെ കുറഞ്ഞ കോസ്റ്റിൽ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നതുമായ ഏറ്റവും മികച്ച ഒരു എസ് യു വി തന്നെയാണ് Grand Vitara Delta plus. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനമാണ് നമുക്ക് ഈ ഡെൽറ്റ പ്ലസ്. നല്ല ഉയർന്ന മൈലേജും ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്.